വയനാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോപ്പായ ഫർഗോ ഫർണിച്ചറിലാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഇനാഗ്രേഷൻ ഓഫർ കഴിഞ്ഞിട്ടില്ല. മിക്ക ഐറ്റത്തിനും 50% ആണ് ഡിസ്കൗണ്ട്. എന്തൊക്കെയാ നോക്കിയാലോ. ടൂ ഡോറിന്റെ അൽമാറയ്ക്കും 50% ഓഫാണ്, വെറും 5499. അതേപോലെ ത്രീ ഡോറിനാണെങ്കിൽ വെറും 7499. ബെഡ്റൂം സെറ്റിനും 50% ഓഫറാണ്. ഈ കാണുന്ന ഫാമിലി ബെഡ്റൂം സെറ്റിന് വെറും 19,999. അതേപോലെ ഈ കാണുന്ന തേക്കിന്റെ ബെഡ്റൂം സെറ്റിനും 50% ഡിസ്കൗണ്ട് ആണ്. ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് ഒരു മാട്രസും രണ്ട് പില്ലോയും ഒരു ബെഡ്ഷീറ്റും കിട്ടും. ഈ കാണുന്ന full cover 5 seater sofa സെറ്റൊക്കെ വെറും 8,999. അതേപോലെ ഈ കാണുന്ന ഡാംറോന്റെ ഒക്കെ സോഫ സെറ്റിക്ക് വെറും 11,499. ഗ്ലാസ് ടോപ്പിന്റെ മെറ്റൽ ഡൈനിങ് ടേബിളിന് വെറും 9,999. അതേപോലെ അക്കേഷ്യന്റെ ഈ കാണുന്ന മാർബിൾ ടോപ്പ് 6 സീറ്റർ ഡൈനിങ് ടേബിളിന് വെറും 17,749. അതേപോലെ ഈ കാണുന്ന 6 4-ന്റെ ബെഡിനൊക്കെ വെറും 1999 രൂപ മാത്രമേ ഉള്ളൂ. ഫൈബർ ചെയറിന് ഓഫറാണ്. ഇതിന് വെറും 199. അതേപോലെ ഇതിന് വെറും 219. അതേപോലെ അക്കേഷ്യന്റെ ഒക്കെ നല്ല വുഡൻ ചെയറിന് വെറും 1049 രൂപ. അതേപോലെ ഈ കാണുന്ന ഗാർഡൻ സിങ്കിനും 50% ഓഫറാണ്, വെറും 8,699. ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതേപോലെ ഈ കാണുന്ന മെറ്റൽ ബെഞ്ചിനൊക്കെ വെറും 2,999. വയനാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമാണ് ഇത്. ഇതുകൂടാതെ ഏറ്റവും വലിയ ഓഫറും ഏറ്റവും വലിയ ഫർണിച്ചർ കളക്ഷൻസും. സോഫ സെറ്റിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ആണുള്ളത്. നോർമൽ റേഞ്ചിലായാലും അതുപോലെ പ്രീമിയം റേഞ്ചിലായാലും. വീട് പണിയൊക്കെ കഴിഞ്ഞ് ഫർണിച്ചർ വാങ്ങാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്നവരാണ് നിങ്ങൾക്ക് പറ്റിയ ഓപ്ഷനാണ് ഫർഗോ ഫർണിച്ചർ. ഇനാഗ്രേഷന്റെ ഭാഗമായിട്ടുള്ള 50% ഓഫർ ഒരുപാട് പ്രൊഡക്ഷൻ ഉള്ളത്. ഒക്ടോബർ 31 വരെയാണ് ഈ ഒരു ഇനാഗ്രേഷൻ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുകൂടാതെ നിങ്ങളെ വീട്ടിലേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ പറ്റിയ വാൾ ഫ്രെയിംസുകൾ, അതേപോലെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് തുടങ്ങിയ ഐറ്റംസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഫർഗോ ഫർണിച്ചറിന്റെ ലൊക്കേഷൻ വരുന്നത് 4-ാം മൈൽ പീച്ചങ്ങോട്.